Russia, India, China, RIC സഖ്യം, ഈ മൂന്ന് വൻ ശക്തികൾ വീണ്ടും ഒന്നിക്കാൻ ശ്രമിക്കുമ്പോൾ ലോകത്തെന്താണ് സംഭവിക്കാൻ പോകുന്നത്? പടിഞ്ഞാറൻ ആധിപത്യം അവസാനിപ്പിച്ച് ഡൊണാൾഡ് ട്രംപിനെ വരുതിയിൽ കൊണ്ടുവരാൻ പോവുകയാണോ? ആഗോള നേതാക്കൾ പോലും അമ്പരന്ന് പോയേക്കാവുന്ന ഈ നീക്കത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പങ്ക് എന്താണ്? ലോകത്തെ പിടിച്ചുലയ്ക്കാൻ പോകുന്ന ഈ നയതന്ത്ര നീക്കങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമായി പരിശോധിക്കാം. പടിഞ്ഞാറൻ ആധിപത്യത്തിന് ഒരു ബദൽ എന്ന ചിന്തയിൽ നിന്നാണ് റഷ്യ, ഇന്ത്യ, ചൈന ത്രിരാഷ്ട്ര ഫോർമാറ്റ് രൂപപ്പെടുന്നത്. 90കളിൽ അന്നത്തെ റഷ്യൻ പ്രധാനമന്ത്രിയായ യെവ്ജനി പ്രിമാക്കോവയാണ് ഈ ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. പരമാധികാര സമത്വത്തിലും സഹകരണത്തിലും ഒരു ഊന്നിക്കൊണ്ട ഒരു ബഹുധ്രുവ ആഗോള വ്യവസ്ഥ കെട്ടിപ്പടുക്കുക എന്നായിരുന്നു ഇവർ ലക്ഷ്യം വെച്ചത്. 2002-നും 20-നും ഇടയിൽ 20-ലധികം മന്ത്രിതല യോഗങ്ങൾ ഇവർ നടത്തിയിരുന്നു. ഇതൊരു പുതിയ ലോകക്രമത്തിലേക്കുള്ള ചുവടുവെപ്പായിട്ടാണ് ഇവർ കണ്ടത്. എന്നാൽ 2020-ൽ RICയുടെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും സ്തംഭിച്ച ഒരു കാഴ്ചയാണ് ഉണ്ടായത്. COVID-19 മഹാമാരിയും കിഴക്കൻ ലഡാക്കിലെ ഇന്ത്യ ചൈന സൈനിക സംഘർഷവുമാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണമായത്. ഗാൽവാൻ താഴ്വരയിലെ ഏറ്റുമുട്ടൽ ഇന്ത്യ ചൈന ബന്ധം വഷളാക്കുകയും RIC പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാക്കുകയും ചെയ്തു. അതിർത്തിയിൽ സമാധാനമില്ലാതെ ഉഭയകക്ഷി ബന്ധം പൂർണ്ണമായും സാധാരണ നിലയിലാകില്ലെന്ന് ഇന്ത്യ ഉറച്ച നിലപാടെടുത്തു. RIC പുനരുജ്ജീവന ശ്രമങ്ങളും ഇന്ത്യയുടെ നിലപാടും വർഷങ്ങളായി നിഷ്ക്രിയമായിരുന്ന RICയെ പുനരുജ്ജീവിപ്പിക്കാൻ ഇപ്പോൾ റഷ്യയും ചൈനയുമാണ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. റഷ്യൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രിയായ ആൻഡ്രി റുഡൻകോയും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവായ ലിൻ ജിയാനോയും RIC സഹകരണത്തിൽ താൽപര്യം പ്രകടിപ്പിച്ച് മുന്നോട്ട് വന്നു. അടുത്തിടെ നടന്ന SCO വിദേശകാര്യ മന്ത്രിമാരുടെ യോഗത്തിൽ എസ് ജയശങ്കർ ചൈനീസ് റഷ്യൻ വിദേശകാര്യ മന്ത്രിമാരുമായി കൂടിക്കാഴ്ച നടത്തിയതും ഈ ചർച്ചകൾക്കൊരു പുതിയ പ്രതീക്ഷ നൽകുന്നതായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ പ്രതികരണം വളരെ തന്ത്രപരമായിട്ടാണ്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവായ രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കിയത് എന്താണെന്നാൽ, RIC ഒരു കൂടിയാലോചന ഫോർമാറ്റ് മാത്രമാണെന്നും ഒരു മീറ്റിംഗിനും ഇതുവരെ ധാരണയായിട്ടില്ല എന്നുമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ ഇന്ത്യയുടെ നിലപാട് എന്നും വ്യക്തമാണ്. ആദ്യം അതിർത്തിയിൽ സമാധാനം, പിന്നെ പൂർണ്ണ സഹകരണം. ചൈനയുമായുള്ള അതിർത്തി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ പൂർണ്ണമായ നയതന്ത്ര സാധാരണവൽക്കരണം സാധ്യമല്ലെന്നാണ് ഇന്ത്യ ഉറച്ചു നിൽക്കുന്നത്. ഇവിടെ ഇന്ത്യയുടെ നിലപാടും ഇന്ത്യയുടെ ലോകക്രമത്തിലെ സ്ഥാനവുമാണ് നമുക്ക് അടിവരയിട്ട് കാണാൻ സാധിക്കുന്നത്. RIC format BRICS, SCO പോലുള്ള വലിയ ബഹുമുഖ ഘടനകളുടെ ഒരു നിർണായക ഘടകമാണ്. ഒരു ബഹുധ്രുവ ആഗോള വ്യവസ്ഥ കെട്ടിപ്പടുക്കുക എന്നതാണ് ഈ പ്ലാറ്റ്ഫോമുകളുടെയൊക്കെ ലക്ഷ്യം. ഒരു കാലത്ത് റഷ്യയുടെയോ ചൈനയുടെയോ താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രം നീങ്ങാൻ സാധ്യതയുണ്ടായിരുന്ന ഇന്ത്യ ഇന്ന് സ്വന്തമായി നയതന്ത്ര പാതകൾ വെട്ടിത്തെളിക്കുകയാണ്. ബ്രിക്സ് വികസിപ്പിച്ചത് ഇന്ത്യയുടെ വളർന്നു വരുന്ന പങ്കിന് തെളിവാണ്. എങ്കിലും ഇന്ത്യ ചൈന അതിർത്തി പ്രശ്നങ്ങളും ചൈന പാകിസ്ഥാൻ നൽകുന്ന പിന്തുണയുമൊക്കെ ക്വാഡിൽ ഇന്ത്യയുടെ പങ്കാളിത്തവും RICയുടെ ഫലപ്രാപ്തിയെ ബാധിക്കുന്ന ഒന്നാണ്. ഉക്രൈൻ യുദ്ധത്തെ തുടർന്ന് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട റഷ്യ ഇന്ത്യയുമായും ചൈനയുമായും ബന്ധം ശക്തിപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്.
ഈ ഒരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്ര മികവ് ലോകവേദിയിൽ തന്നെ ഇന്ത്യക്ക് ഒരു പ്രത്യേക സ്ഥാനം നൽകിയിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആഗോള ശക്തികൾക്ക് ഇന്ത്യയുടെ നിലപാടുകളെ അവഗണിക്കാൻ ഇന്ന് കഴിയില്ല എന്ന അവസ്ഥയും വന്നിട്ടുണ്ട്. ഇന്ത്യക്ക് ലഭിക്കാവുന്ന നേട്ടങ്ങൾ ചില ഉപാധികളോടെയാണെങ്കിലും RIC പുനരുജ്ജീവിപ്പിക്കുന്നത് ഇന്ത്യക്കും വലിയ നേട്ടമുണ്ടാക്കും. അതായത് ഒരു ബഹുധ്രുവ ലോകം കെട്ടിപ്പടുക്കുന്നതിലൂടെ ഇന്ത്യയുടെ തന്ത്രപരമായ സ്വയംഭരണത്തിന് ഇത് കരുത്ത് പകരും. പിന്നെ റഷ്യയുടെയും ചൈനയുടെയും വിപണികളിൽ നിന്ന് സാമ്പത്തിക അവസരങ്ങൾ, അതായത് ഊർജം, വ്യാപാരം, സാങ്കേതിക വിദ്യ എന്നിവയൊക്കെ നമുക്ക് ലഭിക്കും. പിന്നെ തീവ്രവാദം, സൈബർ സുരക്ഷാ ഭീഷണികൾ എന്നിവയെ നേരിടാൻ ഈ മൂന്ന് രാജ്യങ്ങൾക്കും ഒരുമിച്ച് പ്രവർത്തിക്കാനുമാകും. ഐക്യരാഷ്ട്രസഭ പോലുള്ള ആഗോള സംഘടനകളിൽ കൂടുതൽ ജനാധിപത്യപരമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാനായി ഒരുമിച്ച് ശബ്ദവും ഉയർത്താം. പിന്നെ പുതിയ സാമ്പത്തിക ഇടനാഴികൾ തുറക്കുകയും പരസ്പര വളർച്ചയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്യും. ഭാവിയുടെ ലോകം മോദിയുടെ കാഴ്ചപ്പാടിൽ നിലവിൽ RICയുടെ പുനരുജ്ജീവനം പരിഗണനയിലാണെങ്കിലും കാര്യമായ ചലനങ്ങളൊന്നും നിലവിൽ ഉണ്ടായിട്ടില്ല. ലോകം ഒരു പുതിയ വഴിത്തിരിവിലാണ്. റഷ്യ, ഇന്ത്യ, ചൈന കൂട്ടായ്മയുടെ ഭാവി ഇന്ത്യയുടെ നയതന്ത്ര താൽപര്യങ്ങളെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണത്തെയും ആശ്രയിച്ചായിരിക്കും. ചൈന അതിർത്തിയിൽ സമാധാനം സ്ഥാപിക്കാൻ തയ്യാറായാൽ RIC വീണ്ടും സജീവമാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശക്തമായ നേതൃത്വം ഇന്ത്യയെ ഒരു വിശ്വഗുരുവായി ലോകവേദിയിൽ നിലനിർത്തും. ഇന്ന് ഇന്ത്യക്ക് അതിൻ്റെതായ ഒരു ശബ്ദമുണ്ട്. അത് കേൾക്കാൻ ലോകം തയ്യാറുമാണ്. പുതിയൊരു ലോകക്രമം പിറവിയെടുക്കുമ്പോൾ അതിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ത് തന്നെ ആയാലും നിർണായകമായിരിക്കും. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? RIC പുനരുജ്ജീവിപ്പിക്കുന്നത് ഇന്ത്യക്ക് ഗുണം ചെയ്യുമോ? ചൈനയുമായുള്ള അതിർത്തി പ്രശ്നങ്ങൾ തീരാതെ RIC മുന്നോട്ട് പോകുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.